അറുപത്തഞ്ച് ശതമാനം വരെ ഡിസ്കൗണ്ടുകളുമായി റോയൽ ഹോം അപ്ലയൻസസിൽ ഓഫറുകളുടെ പൊടിപൂരം. Royal Home Appliances, main road, Chelakkara, Ambalanada, Pazhayannur.
October രണ്ട് രാജ രവിവർമ്മ എന്ന അതുല്യ പ്രതിഭയുടെ നൂറ്റി പതിനെട്ടാം ചരമവാർഷിക ദിനം. അദ്ദേഹത്തിന്റെ സ്മരണാഞ്ജലിക്കായി ദൃശ്യഭാഷ്യം ഒരുക്കിയിരിക്കുകയാണ് ചെറുതുരുത്തി കേന്ദ്രമായി പ്രവർത്തിക്കുന്ന കഥകളി സ്കൂളും സംഘവും.
ഗുഹാഭിത്തികളിലും ചുവരുകളിലും ഉയരെടുത്ത മനുഷ്യന്റെ അദമ്യമായ ആത്മാവിഷ്കാരത്വരയുടെ മഹനീയമായ അടയാളപ്പെടുത്തലാണ് ചിത്രകല. ക്ലാസിക് ചിത്രകലയുടെ ചക്രവർത്തിയായ രാജാ രവിവർമ്മയുടെ കാലാതീതമായ ഭാവനയ്ക്ക് നൂതനമായ പ്രതല ഭംഗി നൽകാനുള്ള ഒരു ശ്രമം.
നാനാത്വത്തിൽ ഏകത്വം എന്ന ആശയം തീർത്തും ഇന്ത്യക്കകത്തൊതുങ്ങുന്നതല്ല, മറിച്ച് വൈദേശികമായ പ്രസക്തിയും അതിനുണ്ടെന്ന് വരച്ചു കാണിച്ച അദ്ദേഹത്തിന്റെ കലാസൃഷ്ടിയാണ് ഗാലക്സി ഓഫ് മ്യൂസിഷ്യൻസ്. ആയിരത്തി എണ്ണൂറ്റി എൺപത്തി ഒമ്പതിലാണ് രവിവർമ്മ ഈ ചിത്രം രചിച്ചത്. മൈസൂരിലെ ജഗ്മോഹൻ സിംഗ് പാലസിലാണ് ഈ ചിത്രമുള്ളത്. മോഹിനിയാട്ടം, ഒഡീസി, മഹാരാഷ്ട്ര കോത്ത ഡാൻസ്, കഥക്, മൈസൂർ നാച്ച് ഗേൾ, ഫ്ലമിംഗോ, ഭരതനാട്യം, ഗർബ, ഘൂമർ, ഇൻഡോ പേർഷ്യൻ, ലാവണി എന്നീ നൃത്തരൂപങ്ങൾ അവയുടെ തനത് ആവിഷ്കാര ശൈലിയോടെ അരങ്ങിലെത്തിച്ചാണ് രവിവർമ്മ ചിത്രത്തിന് നൃത്തഭാഷ്യത്തിലൂടെ ജീവൻ പകർന്നു നൽകിയിരിക്കുന്നത്. കലയ്ക്കും സംഗീതത്തിനും അതിർവരമ്പുകളില്ലെന്നും അത് ഒരു ഏകത പ്രാധാന്യത്തോടെ കാലാകാലങ്ങൾ നിലനിൽക്കുമെന്ന രവിവർമ്മ ആശയത്തെ സാക്ഷാത്കരിക്കുകയാണിവർ. ചിത്രകാരനായ ചെറുതുരുത്തി സ്വദേശി കെ എസ് സുമേഷ് ആശയവും സംവിധാനവും നിർവഹിച്ച ദൃശ്യാവിഷ്കാരത്തിന്റെ കോർഡിനേറ്റർ ചെറുതുരുത്തി കഥകളി സ്കൂൾ ഡയറക്ടർ കലാമണ്ഡലം ഗോപാലകൃഷ്ണനാണ്. കലാമണ്ഡലം സുജാതയും ന്യൂയോർക്കിലെ റിദ്ധി സച്ദേവും ചേർന്നാണ് നൃത്ത സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. ഭാരത് ഭവൻ, കേരള ലളിതകലാ അക്കാദമി, കേരള പുരാവസ്തു വകുപ്പ്, ജില്ലാ ടൂറിസം പ്രൊമോഷൻ കൗൺസിൽ എന്നിവയുടെ സഹകരണത്തോടെ ഇതിനോടകം ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ ഈ ദൃശ്യാവിഷ്കാരത്തിന് അരങ്ങൊരുങ്ങിയിട്ടുണ്ട്. Right vision news, Cheruthuruthy.
Chelakkara Shri Narasimhamurthy Swami ക്ഷേത്രത്തിൽ പതിനഞ്ചാമത് ഭാഗവത സപ്താഹയജ്ഞം ഒക്ടോബർ രണ്ട് മുതൽ ഒക്ടോബർ ഒൻപത് വരെ നടത്തപ്പെടുന്നു. ചേലെഴും chelakkara തന്നിൽ വാഴുന്ന നരസിംഹമൂർത്തി സ്വാമിയുടെ അവതാര കഥകൾ യജ്ഞാചാര്യൻ ബ്രഹ്മശ്രീ പള്ളത്തടുക്കത്ത് മന അജിത് പരമേശ്വരൻ നമ്പൂതിരി വർണ്ണിക്കുന്ന സപ്താഹയജ്ഞവേദിയിലേക്ക് സജ്ജനങ്ങളേവരെയും ഹാർദമായി സ്വാഗതം ചെയ്യുന്നു.
ഗുണാതീതായ ഗുണാധീശായ ഗുണപ്രവിഷ്ടായ ധീമഹി ഏകദന്തായ വക്രതുണ്ടായ ഗൗരീതനയായ ധീമഹി.